എല്ലാണത്തിനും ഭ്രാന്താണ് ഈ പന്നെ കഴിവറുടെ മോനെ മൂപ്പനെ എടുത്ത് അടിച്ച് അവന്റെ നീ സത്യം ഇവനെ കൈ കിട്ടിയാൽ എന്ത് ചെയ്യുന്നറിയാമോ? മറ്റേ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, തേക്കാത്ത ചുവരിൽ അങ്ങോട്ട് തേക്കാത്ത ചുവരിൽ നല്ല സിമന്റ് തറയിൽ കൊണ്ടുപോയിട്ട് അവന്റെ ആ മുഖത്തിനെ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ഉരച്ച് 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 രക്തം വരുത്തി അങ്ങനെ ഞാൻ ചേർത്ത് ആ അവിടുത്തെ ആ ഒരു ഭാഗം മൊത്തത്തിലെ സ്കിന്നും അങ്ങ് വലിച്ച് പറിച്ച്. ഓഹ്, എനിക്ക് സത്യം അങ്ങനത്തെ ദേഷ്യമാണ് ഈ മൂപ്പൻ്റെ അടുത്തുള്ളത്. ഇവന്റെയൊക്കെ കവാലക്കുറ്റിയൊക്കെ കയ്യിൽ എൻ്റെ കൈയുടെ കൈയുടെ അടുത്ത് കിട്ടിയ വേറെ ഒന്നുമല്ല, ഒറ്റ ആടി അങ്ങ് പൊട്ടിച്ചിട്ട് എൻ്റെ ആ മുപ്പത്തിരണ്ട് പല്ലും ത- എനിക്കതല്ല, മറ്റേ നമ്മുടെ ആ സിനിമയുണ്ടല്ലോ, ഏതാ അമർ അക്ബർ ആന്റണിയിൽ ലാസ്റ്റ് ആ മറ്റേ കൊച്ചിനെ ആ, കൊല്ലുന്നവൻ്റെ അവന്മാർ രണ്ട് കിളവനെയും മറ്റേ ആ ബംഗാളിയും കുപ്പി ചില്ല് കൊണ്ട് കുത്തി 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 കൊല്ലൂലേ, അതുപോലെ കൊല്ലണം മൂപ്പനെ.
The person you are calling.
Hello, ആ ആദിത്യൻ സജീവ് ബ്രോ അല്ലേ?
hello hello, അതെ, ഇതാരാണ്?
ആ ബ്രോ, എൻ്റെ പേര് ശരത് പരമേശ്വർ എന്നാണ് ബ്രോ. Mooppans Vlogz എന്നുള്ളൊരു ചാനൽ ഉള്ള ഒരാളാണ്. അറിയോ?
ആ,
അറിയോ എന്നെ?
ഇല്ല ഇല്ല,
ആ ബ്രോയുടെ ഒരു വോയിസ് ഒരു ഗ്രൂപ്പിൻ്റെ അകത്ത് പറഞ്ഞതിനകത്ത് എന്നെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വോയിസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ബ്രോ. ഞാൻ എവിടെ വരണം?
ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാനിപ്പം വർക്കിലാണേ.
ആ എപ്പോൾ വിളിക്കും ബ്രോ? ഞാൻ വെയിറ്റിംഗ് ആണ്, കാരണം എൻ്റെ അഡ്വക്കേറ്റും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ വിളിച്ചത്.
ആ, ഞാൻ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
എപ്പോൾ വിളിക്കും?
ഒരു ഉച്ചയ്ക്ക് ശേഷം വിളിക്കാം.
അയ്യോ ഇല്ല, ഇപ്പോൾ പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് പോ. ബ്രോയുടെ എവിടെ സ്ഥലം എവിടെയാ?
ഞാനിപ്പം അങ്ങോട്ട് വിളിക്കാം.
അല്ല, ബ്രോയുടെ സ്ഥലം എവിടെയാ അത് പറയ്. കട്ട് വിട്ട് പോയി. അടിപൊളി. ഹലോ, ആ കേൾക്കുന്നുണ്ടോ?
ആ ഹലോ, ആ കേക്കാമോ?
ആ കേൾക്കാം കേൾക്കാം, പറയൂ.
ആ പറഞ്ഞോ.
അല്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലണം, പിന്നെ മറ്റേ ഏതാണ് അമർ അക്ബർ അ- അന്തോണി സിനിമയിലുള്ള ആളെ പോലെയൊക്കെ ഇങ്ങനെ കുപ്പിച്ചില്ല് കുത്തിയൊക്കെ കൊല്ലണമെന്ന് പറഞ്ഞു. അതാണ് ചോദിച്ചത് എവിടെ വരേണ്ടതാണെന്ന്. സ്ഥലം എവിടെയാ?
അതിന് അന്ന- ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ. ഇപ്പം ഞാൻ എന്റെ ഫ്രണ്ടിനോട് ഒരു ഇപ്പൊ കാര്യം പറയുവാണെങ്കിൽ അതിപ്പോ എനിക്ക് ആരെ കുറിച്ച് വേണോ എന്ത് വേണോ പറയാം. അത് മറ്റുള്ളവരുടെ പബ്ലിക്കായിട്ട് വന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ.
ഗ്രൂപ്പിൻ്റെ അകത്ത് ഡിസ്കഷൻ നടത്തുന്നത് ഒഫൻസ് ആണെന്ന് അറിയില്ലേ ബ്രോ?
എന്റെ ഫ്ര- എങ്ങനെയാണ് ഇപ്പം ചേട്ടൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന് ഇപ്പം ഞാൻ ചേട്ടൻ നിക്ക് നിക്ക് ഒരൊറ്റ ഒരു കാര്യം ഒരൊറ്റ ഒരു കാര്യം ചേട്ടനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് ഞാൻ.
ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരാളെ കൊല്ല ഒരാളെ കൊല്ല ശരി ശരി ഓക്കെ, അത് നിങ്ങൾ നിങ്ങൾ
ഏ ഡോക്ടർ റോബിന്റെ ആ സീസൺ ഫോറില് ഞാൻ ചേട്ടനെ സപ്പോർട്ട്.
അത് കാര്യമല്ല, അത് ഇവിടുത്തെ അതല്ല, അതവിടെ കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ നടത്തിയിരിക്കുന്നത് ഒരു ലീഗലായിട്ടുള്ള ഒരു ഡിഫമേഷൻ മാത്രമല്ല, വധശ്രമമാണ്. അതിന്റെ സി ആർ പി സി വധശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തുന്ന, എന്നെ കൊല്ലാനുള്ള ശ്രമം നടത്തുന്ന കാര്യം അതിപ്പോ ഞാൻ ഓൾറെഡി ഫോർവേഡ് ചെയ്തു, അത് കുഴപ്പമില്ല.
അതെങ്ങനെ എന്റെ
നിങ്ങളുടെ വീട്ടിൽ നോട്ടീസ് വന്നോളൂ.
ഓക്കെ, അതെനിക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ നിയമത്തിനെ പേടിയില്ല, കുഴപ്പമില്ല.
അതിനെനിക്ക് ഒരു ഏ നിയമത്തിൽ പേടിയില്ല, ഒരു പെൺകുട്ടിയെ അവളെ ഏറ്റവും മോശമായിട്ടുള്ള രീതിക്ക് നിങ്ങൾക്ക് ചിത്രീകരിക്കാമെങ്കിൽ ഇത്രയും പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു ഏറ്റവും മോശമായിട്ടുള്ള രീതിക്ക് ഒരു പെൺകുട്ടിയെ ചിത്രീകരിക്കാമെങ്കിൽ അവളെ ഏ ഏ നിങ്ങളൊന്നും ചിത്രീകരിച്ചിട്ടില്ലേ?
എന്ത് ചിത്രീകരിച്ചു? എന്ത് ചിത്ര എന്ത് ചിത്രീകരിച്ചു? എന്ത് ചിത്രീകരിച്ചു? എന്ത് ചിത്രീകരിച്ചു? എന്ത് ചിത്രീകരിച്ചു? പറയൂ, പറയൂ. നിങ്ങൾ നിങ്ങളാണ് പറയുന്നത് ചിത്രീകരിച്ചു എന്ന്. എന്ത് ചിത്രീകരിച്ചു പറയൂ.
നിങ്ങളെ എത്ര വീഡിയോസിൽ നിങ്ങൾ ഒരു പെൺകുട്ടിയെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു?
ശരി, ഒരു പോയിന്റ് പറയൂ. ഞാൻ ഞാൻ ചെയ്തിട്ടുള്ള മോശമായിട്ടുള്ള ഒരു പോയിന്റ് പറയൂ.
ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് എന്റെ പൊന്നു ബ്രോ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ആ ഒരു നമുക്ക് ഓക്കെ, നമുക്ക് ഇപ്പം എല്ലാരെയും നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ഒരു റിയാലിറ്റി ഷോന്റെ
ആ ഒരു ഒരു പോയിന്റ് പറയൂ. എന്റെ ചോദ്യം, ഞാൻ പറഞ്ഞൊരു കാര്യം ശരി, ഞാൻ വിമർശിച്ചു. നിങ്ങൾക്ക് അതിനകത്ത് ഇപ്പൊ എന്റെ മേൽ നിയമ നടപടികളോ മറ്റുള്ള കാര്യങ്ങളോ എടുക്കാൻ ഞാൻ എന്റെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം, എന്നെ കൊല്ലാനെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എവിടെയാണ് ഞാൻ വരേണ്ടത്? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
എന്റെ പൊന്നു ബ്രോ, കൊല്ലാനുള്ളതെന്ന് പറഞ്ഞാല് ഞാൻ ഇന്ന് നാളെ രാവിലെ ബ്രോയിനെയും കൊണ്ട് കുത്താനായിട്ട് വീട്ടിൽ വന്ന് നിൽക്കും എന്നുള്ള ഉദ്ദേശത്തല്ല ബ്രോ.
ആ
ബ്രോ ഇടുന്ന വീഡിയോസിൽ കാണുമ്പോഴത്തേക്കും അങ്ങനത്തെ വൾഗറായിട്ട് ഇപ്പൊ നമുക്ക് ഒരാളെ നമുക്ക് മോശമായിട്ട് പറയാൻ അങ്ങേ അറ്റം ബ്രോ പറയുന്ന രീതിക്കാണ് ഞാനത് പറഞ്ഞത്.
പിന്നെ ആ ഉം ഉം ഉം
അല്ലാതെ നാളെ ബ്രോയുടെ വീട്ടിൽ വന്ന് കുത്താനായിട്ട് നിൽക്കും എന്നുള്ള ഇതിലല്ല ഞാൻ പറഞ്ഞത്. ഇനിയിപ്പൊ അങ്ങനെയാണ് തോന്നിയെങ്കിൽ വിഷയം
മണ്ണിലൊക്കെ ഉരക്കി ഉരച്ച് മുഖമൊക്കെ എന്തൊക്കെ ആക്കണമെന്നൊക്കെയാണല്ലോ.
ഓഫ് കോഴ്സ് പിന്നെ ഒരു ഇപ്പൊ എനിക്കറിയാലോ, എനിക്കൊരു ചേച്ചിയുണ്ട്.
ഓഫ് കോഴ്സ്.
അപ്പം ഇങ്ങനെ അങ്ങ അതായത് ആ വീഡിയോയുടെ റെസ്പോൺസ് കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ അങ്ങനെ പറഞ്ഞു എന്നല്ല ബ്രോ.
ആ ഉം ഉം ഏത് വീഡിയോ കണ്ടിട്ടാണ് അത്രയും റെസ്പോൺസ് തോന്നിയത്? സിബിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് മൊത്തം ഇത്.
ഒരു മിനിറ്റ് ഞാനൊന്ന് വിളിക്കാം, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ ഹലോ.
ആ ഹലോ, ആ
ആ അപ്പൊ എനിക്ക് ഒരു സിസ്റ്റർ ഉണ്ട്. അപ്പൊ നമ്മള് ഈ നാളെ ഒരു ദിവസം ഇപ്പൊ എന്തെങ്കിലും ഒരു ഇത് കൊണ്ട് എന്റെ സിസ്റ്റർ അതിനകത്ത്
ഹലോ, എനിക്ക് ഇതൊന്നും അല്ല, ഞാൻ നിങ്ങൾ എന്നെ കൊല്ലണമെന്ന് പറഞ്ഞതിന്റെ റീസൺ മാത്രം പറഞ്ഞാൽ മതി.
കൊല്ലണം എന്നുള്ള റീസൺ പറഞ്ഞത് ബ്രോയുടെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് അതുപോലെ
ശരി, ആ ഏത് വീഡിയോയിലാണ് നിങ്ങൾക്ക് അത് കണ്ടിട്ട് എന്നെ കൊല്ലണമെന്ന് തോന്നിയത്? നിങ്ങൾ പറയുന്നു, അതിനകത്ത് വ്യക്തമായി പറയുന്നു, സിബിനെ സപ്പോർട്ട് ചെയ്ത്, സിബിൻ ഇറങ്ങിയത് മുതൽ ഞാൻ സിബിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഒരുപാട് വീഡിയോസ് ഉണ്ട് എന്റെ ചേട്ടനോട് ഒരുപാട് ഒരുപാട് സിബിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ മാത്രമല്ല എന്റെ പൊന്ന്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ബിഗ് ബോസ് ഉടായിപ്പാണെന്ന് വരെ നിങ്ങൾ പറയുന്നുണ്ട്.
ആണ് ആണ്, ഇനിയും പറയും.
ഏഹ്
അതെ, സീസൺ വൺ മുതലുള്ള ഇങ്ങോട്ടുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് പറയുന്നത്, കുറെ കുട്ടികൾക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നത് നിങ്ങളുടെ കണ്ണിൽ കാണുന്നില്ലേ?
അതെങ്ങനെ ബ്രോ, അതെങ്ങനെ പറയാൻ പറ്റും ബ്രോ?
സിബിൻ എന്നുള്ള വ്യക്തിയുടെ ലൈഫിനെ നശിപ്പിക്കുന്ന രീതിയിൽ അതിനകത്തിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചത്, പുറത്തു വന്നിട്ട് അയാളെ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചത് തുടങ്ങിയത് നിരവധി അനവധി കാര്യങ്ങൾ തെളിവടക്കം പുറത്തുവിട്ടിട്ടും നിങ്ങൾ കണ്ടില്ലേ?
എന്റെ പൊന്ന് ചേട്ടാ, എന്റെ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
പത്രസമ്മേളനം സ്വന്തം ജീവൻ പോലെ ആപത്തിരിക്കെ ഒരാൾ പത്രസമ്മേളനം നടത്തി മൊത്തത്തിൽ ജനങ്ങളെ മൊത്തം വിളിച്ചറിയിക്കാൻ വേണ്ടി ധൈര്യം കാണിച്ചതിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ?
ഇല്ല, വേണ്ട. അതെങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്?
വേണ്ടയോ? എന്താ
അതെങ്ങനെ അതെങ്ങനെ അതിനെങ്ങനെ സപ്പോർട്ട് ചെയ്യും?
എന്താ സപ്പോർട്ട് ചെയ്യാണ്ടാത്ത? വൈ
ബ്രോയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്?
സിബിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നൂറ് ശതമാനം.
അപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നതിന് ഇപ്പൊ എന്ത് പറ്റും?
അത് നിങ്ങൾ അത് നിങ്ങൾ എന്നോടാണോ ചോദിക്കേണ്ടത്? നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട, അത് ചെയ്യുന്ന എന്തിനു ചോദിച്ചോ?
അല്ല അല്ല ഇപ്പൊ ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താ നിങ്ങൾ അവരെ കണ്ടിന്യൂ സപ്പോർട്ട്?
നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നോടാണ് ചോദിച്ചത്. നിങ്ങൾ സിബിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ നീ നിങ്ങൾ എന്റെ പേര് അവിടെ ഡ്രാഗ് ചെയ്തിട്ടത്? ഒരു സിബിന്റെ ഒരു സിബിന്റെ വീഡിയോയുടെ ലിങ്ക് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
അഫ്കോഴ്സ് അതെ.
ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ, ആ വീഡിയോയുടെ താഴെയാണ് നിങ്ങളുടെ ഈ ഡിസ്കഷൻ നിങ്ങൾ വന്നിട്ടുള്ളത്. സിബിൻ ഇറങ്ങിയത് മുതൽ ഞാൻ സിബിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്.
സിബിന് സത്യം പറഞ്ഞ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നമുള്ളത് പോലെയാണ് എല്ലാവർക്കും തോന്നുന്നത്.
ആ നിങ്ങൾ അകത്ത് പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത് ഈ സംസാരിക്കുന്നത് ഇത് നിങ്ങളെല്ലാം ഇതിന്റെ എല്ലാത്തിന്റെ കാര്യത്തിൻ്റെ അകത്തും നിങ്ങൾ ഈ ഒരാളെ ഒരാളെ അനാവശ്യമായിട്ട് ഇങ്ങനെ ചെയ്ത് ഡിഫമേഷൻ ചെയ്യുന്നത് അയാളുടെ മാനസിക നില
അത് കൊള്ളാം. നമുക്ക് ഒരാളെ കുറിച്ച് പറയാൻ പറ്റത്തില്ലേ?
എന്ത് പറയാൻ പറ്റത്തില്ല. മാനസിക നില ചോദ്യം ചെയ്യുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇങ്ങനെ വിടുന്ന ഓരോ ഓരോ ആ ഒരു ബിഗ് ബോസിന്റെ ഇത്രയും ഇത്രയും
ഞാൻ നിങ്ങളെ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ മറ്റൊരു തരത്തിലുള്ള പെട്ട ഒരാളാണ്. ഞാൻ നിങ്ങളടുത്ത് പച്ചയ്ക്ക് ഇപ്പൊ ചോദിച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ?
പറയൂ ബ്രോ. ഓക്കെ, അത് ബ്രോയുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഇപ്പൊ ബ്രോക്ക് എന്തുകൊണ്ട് ജാസ്മിൻ ഇഷ്ടമില്ല?
ആ
ബ്രോയുടെ കാഴ്ചപ്പാടാണ്. എനിക്ക് എന്തുകൊണ്ട് ജാസ്മിൻ ഇഷ്ടം?
ഇഷ്ട ഇഷ്ട ജാസ്മിനെ ഇഷ്ടമല്ലെന്നാണോ ജാസ്മിന്റെ ഗെയിം ഇഷ്ടമല്ലെന്നാണോ?
അത് എന്റെ
എന്റെ വീഡിയോ എടുത്ത് നോക്കിയിട്ട് പറ.
ജാസ്മിന്റെ ഗെയിം എന്തുകൊണ്ട് ബ്രോക്ക് ഇഷ്ടപ്പെടുന്നില്ല?
എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
അവൾ അടിപൊളിയായിട്ടല്ലേ കളിക്കുന്നെങ്കിൽ? അതുപോലെ തന്നെയാണ് നമുക്കും സിബിന്റെ ഗെയിം താല്പര്യമില്ല. ഇങ്ങനെ അങ്ങ് ഷോപ്പ് കാണിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ സിബിനെ സപ്പോർട്ട് എടോ നിങ്ങൾ സിബിനെ സപ്പോർട്ട് ചെയ്യുക, that's your എന്താണ് ഇഷ്യൂ. ഞാൻ ചോദിക്കുന്നത് സിബിനെ ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കൊല്ലണമെന്ന് തോന്നേണ്ട കാര്യം എന്താണ്?
എന്തുവാ?
സിബിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാരണത്താൽ നിങ്ങൾക്ക് എന്നെ കൊല്ലണമെന്ന് തോന്നുന്നതിന്റെ കാര്യം എന്താ?
ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഏറ്റവും മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നത് ഇനിയും നിർത്താത്തത് കൊണ്ട് എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ചെയ്യുന്നല്ല പറഞ്ഞത്, അങ്ങനെ തോന്നുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്ത് ഡീഗ്രേഡിങ്? ഞാൻ നടത്തിയ ഡീഗ്രേഡിങ്ങിന്റെ ഒരു വീഡിയോയുടെ കാര്യം പറ. ആ ബാക്കി നമുക്ക് കോടതിയിലും നിയമപരമായിട്ടും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കാണാം. ഓക്കെ, ഒരു കാര്യം ഇനി പറയണ്ട, നമുക്ക് നേരെ കാണാം.
എനിക്ക് ഒരു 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 കാര്യം.
ഇതാ കടന്ന് വിളിക്കുക. Hello,
ആ hello
I don't want to talk to you because ഇനി ഇതൊരു ലീഗലായിട്ടുള്ള കാര്യമാണ്. പ്രൊസീജിയർ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ വീട്ടിൽ കിട്ടിക്കോളൂ, നിങ്ങൾ വരിക. ഓക്കെ, ബൈ ബ്രോ, വിളിക്കരുത്. Hello hello hello,
hello
എന്താണ് നിങ്ങളുടെ അടുത്ത് വിളിക്കരുത് പറഞ്ഞത്? എനിക്ക് ഒരുപാട് പണിയുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ നിയമപരമാണ്.
ബ്രോ, ഈ ഇടയിൽ എന്നെ എന്റെ പണിയിൽ ബ്രോ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അപ്പൊ എനിക്ക് സംസാരിക്കേണ്ട ഒന്നും സംസാരിക്കണ്ടേ?
എന്ത് നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ കോടതിയിലാണ്.
ഇത് ഏതോ ഒരാൾ എവിടെന്നോ ഒരു വോയിസ് എടുത്ത് ബ്രോയ്ക്ക് അയച്ചു തന്നിട്ട് ബ്രോക്ക് ഇതേപോലെ പല പല ഗ്രൂപ്പിലും പല പല ഗ്രൂപ്പിലും ഇതേപോലെ ആൾക്കാർ പൈസക്ക് കൊടുത്തിട്ടിട്ട് ഇതേപോലെ ചോർത്താനായിട്ട് എല്ലാവർക്കും പറ്റും.
നിങ്ങൾ ഒരാളെ കൊല്ലണം എവിടെന്നോ ഒരു ബ്രോ ബ്രോ വിത്ത് എവിഡൻസ് പ്രൂഫ് ഇതെല്ലാം കൊടുക്കേണ്ടടുത്ത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. Hello, stop it. Okay, നിങ്ങൾ ഇനി സംസാരിച്ചാൽ നിങ്ങൾക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇപ്പോൾ വിളിച്ച് പറയും.
ഏ?
ഓക്കെ, നിങ്ങൾ തൽക്കാലം ഇവിടെ നിർത്തിക്കോ, ബാക്കിയെല്ലാം ലീഗലാണ്, ഇനിയൊന്നും സംസാരിക്കരുത്.
ഹലോ ഗൈസ്, അപ്പോ വോയിസ് എല്ലാവരും കേട്ടല്ലോ. സോറി, ആദ്യം ഞാൻ സംസാരിച്ചതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ആ വ്യക്തിക്ക് എതിരെയുള്ള നിയമ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. എന്ത് കാരണത്താൽ, എന്താ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് രാവിലെ അതുൽ വ്ളോഗ്സിന്റെ അകത്തൊരു ചാനൽ വീഡിയോ വന്ന്, അതായത് പുള്ളിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. മൂപ്പനും എന്താ പറയാ അതുലിനും ഒരു ഭീഷണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു റിയാക്ഷൻ വീഡിയോ കാണാം. അപ്പൊ ഞെട്ടിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തെന്ന് പറഞ്ഞിട്ട് എക്സ്ക്ലൂസീവ് എന്നെയും മൂപ്പനെയും തകർക്കാൻ പ്ലാൻ. ഇതിനകത്ത് എന്നെ കൊല്ലണം കൊല്ലണം എന്നാണ് ഇതിനകത്ത് പറയുന്നത് ഒരു പ്രസ്തുത വ്യക്തി പറയുന്നത്. ബാക്കിയുള്ളവർ സപ്പോർട്ട് പിടിക്കുന്നുണ്ട്. അവർ ഡീറ്റെയിൽസ് മൊത്തം എടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അതൊക്കെ എടുത്തു. അപ്പൊ ലീഗലായിട്ടുള്ള ആക്ഷൻസ് ഒക്കെ മൂവ് ചെയ്യുന്നതിന്റെ ഭാഗം അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇനി ഈ വ്യക്തിക്ക് ഞാൻ അങ്ങോട്ട് പോയി എന്താണ് അയാളുടെ അടുത്ത് പോയി എന്താ പറയാ മൂപ്പനെ കൊല്ലണം. അപ്പം നമ്മൾ പിന്നെ പേടി ഇതൊക്കെ ഉള്ള ആള്, ഈ പറഞ്ഞ വഴക്കും ദേഷ്യവും പ്രശ്നങ്ങളൊന്നും ഇല്ല.
നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമ്മൾ ഈ അടിപിടി ബഹളമൊന്നുമില്ല, കോളേജിൽ പഠിച്ചിട്ടില്ല, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നില്ല, ഏഹ് അങ്ങനെ സാമൂഹിക ഇടപെടലിന്റെ ഭാഗമായിട്ട് അടിപിടികളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ള വളരെ പാവമായിട്ടുള്ള വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയല്ലേ ഞാൻ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചു. അതുകൊണ്ട് ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ബ്രോ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന വോയിസ് വീഡിയോ അതാണ് ആദ്യം നിങ്ങൾ കേട്ടത്. അപ്പൊ ഇവര് എന്താണ് സംസാരിച്ചെന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ആ ഒരു വോയിസ് കേട്ടോ, ഞാൻ അതിനിടയ്ക്കൊന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾ കേട്ടോ.
എല്ലാണത്തിനും പ്രാന്താണ് ഈ പന്ന കഴിവറുടെ മോനെ മൂപ്പനെ എടുത്ത് അടിച്ച് അവന്റെ നീ സത്യം ഇവനെ കൈ കിട്ടിയാൽ എന്ത് ചെയ്യുന്നറിയാമോ? മറ്റേ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തേക്കാത്ത ചുവരിൽ അങ്ങോട്ട് തേക്കാത്ത ചുവരിൽ നല്ല സിമന്റ് തറയിൽ കൊണ്ടുപോയിട്ട് അവന്റെ ആ മുഖത്തിനെ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ഉരച്ച് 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 രക്തം വരുത്തി അങ്ങനെ ഞാൻ ചേർത്ത് ആ അവിടുത്തെ ആ ഒരു ഭാഗം മൊത്തത്തിലെ സ്കിന്നും അങ്ങ് വലിച്ച് പറിച്ച്. ഓഹ്, എനിക്ക് സത്യം അങ്ങനത്തെ ദേഷ്യമാണ് ഈ മൂപ്പൻ്റെ അടുത്തുള്ളത്. ഇവനൊക്കെ എത്ര പൈസ വാങ്ങിച്ചിട്ടാണോ ഇവന് ഇങ്ങനെ നടന്ന് ചിലക്കണത്. സത്യം സിബിനെയും കാട്ടി വട്ടാണ് ഈ മൂപ്പന്. ബാക്കി അൻസിഫ് ആയാലും സമ്മർ മീഡിയ ആയാലും രാജ് ടോക്സ് ആയാലും ആരായിരുന്നാലും പിന്നെ ഇവന്റെ കൂടെ വേറൊരു അതുലെന്ന് പറഞ്ഞൊരു സെറ്റയും കൂടെ ഉണ്ട്. ഇവന്മാർക്ക് രണ്ടുപേർക്കുമാണ് സിബിന്റെ സിബിനെ സിബിന്റെ സപ്പോർട്ട് ചെയ്യാൻ തീരാതെ നടക്കുന്നത്. ജാസ്മിനെ കുറ്റവും പറയണം, സിബിനെ സപ്പോർട്ടും ചെയ്യണം. ഇവന്മാർക്ക് രണ്ടുപേർക്ക് എൻ എന്ത് പുളുത്താനാണെന്ന് എനിക്ക് അറിയത്തില്ല, എന്ത് ചെയ്യാനാണ്. ഇവൻ ഇതൊക്കെ നിർത്തിയിട്ട് ആ ബി ബിഗ് ബോസിന്റെ റിവ്യൂ അങ്ങ് പറഞ്ഞുകൂടെ? സിബിനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് സിബിൻ ആരും ഇവന്റെ ഭാര്യ വല്ലതും ആണോ? ഓ എൻ്റെ പൊന്നി, അന്ന് ഇവ ഇറങ്ങിയ തൊട്ട് സിബിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഓരോ വീഡിയോ ഇട്ടിട്ട് തുടങ്ങിയതാണ്.
അതാണ് പ്രശ്നം.
വേറെ ഒന്നും ഇവന്മാർക്ക് ചെയ്യണ്ട. ഇവന്റെയൊക്കെ കവാലക്കുറ്റിയൊക്കെ കയ്യിൽ എൻ്റെ കൈയുടെ കൈയുടെ അടുത്ത് കിട്ടിയ വേറെ ഒന്നുമല്ല, ഒറ്റ ആടി അങ്ങ് പൊട്ടിച്ചിട്ട് എൻ്റെ ആ മുപ്പത്തിരണ്ട് പല്ലും എനിക്കതല്ല, മറ്റേ നമ്മുടെ ആ സിനിമയുണ്ടല്ലോ, ഏതാ അമർ അക്ബർ ആന്റണിയിൽ ലാസ്റ്റ് ആ മറ്റേ കൊച്ചിനെ കൊല്ലുന്നവൻ്റെ അവന്മാർ രണ്ട് കിളവനെയും മറ്റേ ബംഗാളിയും കുപ്പി ചില്ല് കൊണ്ട് കുത്തി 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 കൊല്ലൂലേ, അതുപോലെ കൊല്ലണം മൂപ്പനെ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. കാരണം നിലവാരം എന്ന് പറയുന്ന സാധനമില്ല. മൂപ്പൻ സിബിൻ അഖിൽ മാരാറിൻ്റെ അടുത്ത് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അതും പോയി. അഖിൽ മാരാർ എന്തുവാണ് ചെയ്യുന്നതെന്ന് അവന് പോലും അറിഞ്ഞൂടാ. അമ്പത് ലക്ഷം രൂപ ബിഗ് ബോസിൽ മത്സരിച്ച് ആ ബിഗ് ബോസിന്റെ പൈസയും വാങ്ങിച്ചു വെച്ചിട്ട് ബിഗ് ബോസിനെയും പൂരത്തെറിയും വിളിച്ചുകൊണ്ട് നടക്കണം. അവനൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എല്ലാവർക്കും വിമർശിക്കാം, പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ട്, അല്ലെങ്കിൽ ഒരു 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 ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ജാസ്മിന് പറ്റിയ തെറ്റുകൾ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഒരിക്കലും ജാസ്മിൻ തുമ്മിയത് തെറ്റാണെന്ന് പറയത്തില്ല. പക്ഷെ പറഞ്ഞ ഡയലോഗ് അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ടേസ്റ്റ് കൂടുമല്ലോ, അത് പറഞ്ഞത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല, ഓക്കെ ഫൈൻ. ആ പിന്നെ ഗബ്രി ഗബ്രി ആയിട്ടുള്ള ഇഷ്യൂ നമ്മളെന്തിനു നോക്കണം? ഗബ്രിയായിട്ട് ഗബ്രിയായിട്ട് എന്തായാലും അവിടെ വൃത്തികേടൊന്നും നടന്നിട്ടില്ലല്ലോ.
ഈ പേളി ശ്രീനിഷൊക്കെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, ഉമ്മ വരെ വെച്ചിട്ടുണ്ട്, അതിനൊന്നും ആർക്കും കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും കാണിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും പ്രശ്നം. പിന്നെ അടിപൊളിയായിട്ട് കളിക്കുന്നില്ലേ, എന്ത് പറഞ്ഞാലും മൂക്കള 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 മൂക്കള. ഓ, ഇതെന്തിനാ ആരും തുമ്മത്തില്ലേ? അവള് കാലിൽ നഖം കടിച്ചത്. ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ പറയാ, ഞാൻ എൻ്റെ കാലിൽ നഖം കടിക്കാറുണ്ട്. അതിപ്പം എന്ത് ആര് കൊള്ളാന്ന് പറഞ്ഞാലും കൊള്ളൂല എന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ കാലിലെ നഖം കൈ കൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കൈ അവിടെ നിന്ന് ഞാൻ നഖം എടുത്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ അതിപ്പം തെറ്റാണെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, അത് എൻ്റെ കൺസേൺ ആണ്. പിന്നെ ബാത്റൂമിൽ ചെരുപ്പിടാത്തത്. എടോ, ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവർ എന്താ ചെയ്യുന്നേ? ഈ ബാത്റൂമിൽ ക്ലോസറ്റിനകത്ത് ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പാണ് ആ വീട് ഫുള്ളും ഇട്ടുകൊണ്ട് നടക്കുന്നേ. അതിലാർക്കും ഒരു ഇതുമില്ല. അതായത് നമ്മൾ ബാത്റൂമിൽ യൂറിനും രണ്ടിനുമൊക്കെ പോകുന്ന ആ ബാത്റൂമിൽ ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറിയിട്ട് അതേ ചെരുപ്പ് ഉപയോഗിച്ച് തന്നെയാണ് ആ വീട് വീട്ടിൽ മൊത്തം നടക്കുന്നത്. ജാസ്മിൻ ചെരുപ്പിട്ട് ഇടുന്നില്ല, എന്നിട്ട് കാല് കഴുകിയിട്ട് ഇറങ്ങി വരുന്നു. അതിനിപ്പോ എന്താ? അപ്പൊ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
ഓക്കെ, അപ്പം ഇതാണ് ആ Voice Clip. അപ്പം ഈ ഒരു Voice Clip കേട്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി? ഏ അപ്പം ഇതിനകത്ത് വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
എല്ലാത്തിനും ഭ്രാന്താണ് ഈ തന്നെ കഴിവരുടെ മോനെ മൂപ്പനെ എടുത്ത് അടിച്ച് അവന്റെ ഈ സത്യം ഇവനെ കൈ കിട്ടിയതിനെ എന്ത് ചെയ്യുന്നറിയാമോ? മറ്റേ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, തേക്കാത്ത ചുവരിൽ അങ്ങോട്ട് തേക്കാത്ത ചുവര്.
ഇതൊക്കെ നമ്മൾ കേട്ടത് തന്നെ.
ഇവന്റെയൊക്കെ വാലക്കുറ്റിയൊക്കെ കയ്യിൽ എന്റെ കൈയുടെ കൈയുടെ അടുത്ത് കിട്ടിയ വേറെ ഒന്നുമല്ല, ഒറ്റ ആടി അങ്ങ്.
ഓക്കെ, അത് തന്നെ. അപ്പോ സംഭവം ഇത് ഈ ഒരു ഗ്രൂപ്പ്, ഇത് ജാസ്മിൻ ജാഫർ ആർ ഫാമിലി എന്നാണ് ഈ ഗ്രൂപ്പിന്റെ പേര്. ഓക്കെ, ഈ ഒരു ഗ്രൂപ്പിന്റെ അകത്ത് നടന്ന ചർച്ചയുടെ മുഴുവൻ സ്ക്രീൻ റെക്കോർഡിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ചാറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ നമ്പർ, ഇത് ഇവർ സംസാരിച്ചേക്കുന്നത് എന്റെ ഇന്നലെ ഞാനിട്ട വീഡിയോ, അതായത് സിബിന്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു വീഡിയോയുടെ ലിങ്ക് അതിനകത്ത് പോയതിനു ശേഷം ആ വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് ആണ് ഇവർ ഈ പറയുന്ന അത്രയും. ആ വീഡിയോയ്ക്ക് അതിന്റെ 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 താഴെ ഇവർ ഇവരുടെ ഗ്രൂപ്പിന്റെ അകത്ത് നടത്തുന്ന ഡിസ്കഷനാണ് ഈ സംഭവം. ഏഹ് ജാഫർ ഖാൻ മാമൻ കുറച്ചു നാളിന് മുമ്പ് എന്താ പറയാ, ഈ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തം ഗ്രൂപ്പിലേക്ക് അയക്കാനുള്ള ഒരു വോയിസ് മെസ്സേജ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനെ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എനിക്ക് എന്റെ ദേഹത്തൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ദാ ഇവനാണ്. എന്താണ് അവന്റെ പേര്? അത് അതുൽ സജീവോ? എന്റെ പേരെന്താ? ആദിത്യ സജീവ്. അവനാണ് എന്റെ ഉത്തരവാദി. പിന്നെ ഈ ജാസ്മിൻ ജാഫർ, ഇവരുടെ ആർമിക്കാർ. ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വീഡിയോസിന്റെ അകത്തെല്ലാം വ്യക്തമായി പറഞ്ഞു, ടോപ്പ് ടു കണ്ടസ്റ്റൻസിൽ ഒന്നാമത് കപ്പടിക്കാൻ യോഗ്യത ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് എന്റെ ഒപ്പീനിയനാണ്, അത് ജിന്റോയാണ്. രണ്ടാം സ്ഥാനത്ത് വരേണ്ടത് ജാസ്മിനാണ്. അത് തുടക്കത്തിൽ മുതലേ പറയുന്നുണ്ട്. ജാസ്മിന്റെ ഗെയിമിന് ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഇനിയും പറയും. ഞാൻ ഇതുവരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ തിരുത്താൻ ഞാൻ തയ്യാറുമല്ല. എനിക്കെതിരെ ഞാൻ ചെയ്തിരിക്കുന്ന പുള്ളിക്കാരൻ പറയുന്നത് എന്താണ് ഡീഗ്രേഡ് ചെയ്തത്? ഞാൻ വ്യക്തമായി ചോദിക്കുന്നുണ്ട് അതിനകത്ത് വോയിസിൽ. ഞാൻ പറഞ്ഞിട്ടുള്ളതിൽ ഒരു പോയിന്റ് എടുത്ത് പറ, ഞാൻ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് ഒരു പോയിന്റ് എടുത്ത് പറ, പറയാനില്ല.
അപ്പം എന്നിട്ട് സിബിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇതിന്റെ മൊത്തം ഹാലിളക്കിയ പ്രശ്നം. സിബിനെ സപ്പോർട്ട് ചെയ്ത കാര്യം കൊണ്ട് ആൾ അവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാവുന്നതിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാര്യം സിബിൻ ഈ ഒരു വിഷയ വിഷയം പബ്ലിക്കിന്റെ ഡൊമൈനിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ സിബിന്റെ കാര്യത്തിനെ പോലും ഈ പുള്ളി പോലും പറയുന്നുണ്ട് സിബിന്റെ മാനസിക നിലയെക്കുറിച്ച്. ഞാൻ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ പോലും അത് പറയാമെന്നാ പറയുന്നത്. ഓക്കെ, അതൊക്കെ സിബിൻ അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സിബിൻ എടുക്കട്ടെ, അത് ഞാൻ സിബിനെ ഞാൻ അയച്ചു കൊടുത്തോളാം. അത് സിബിൻ ആ ഡിഫമേഷനോ മറ്റുള്ള കാര്യങ്ങളോ കൊടുക്കേണ്ട സിബിൻ കൊടുത്തോളൂ. പിന്നെ ഈ സംഭവത്തിന്റെ അകത്ത് ഇതുപോലെ ഇപ്പൊ നമ്മൾ ഈ അഭിപ്രായ പ്രകടനം നടത്തുമ്പം എന്തുകൊണ്ടാണ് സിബിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഈ ഒരു ദേഷ്യം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സിബിന്റെ ഭാഗത്താണ് ഇപ്പം ഒരു ന്യായം. കഴിഞ്ഞ ദിവസത്തെ ആ പത്രസമ്മേളനം പുള്ളി വിളിച്ചതിന് ശേഷം മീഡിയാസ് വന്ന് അതെടുത്തതിന് ശേഷം ആ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം, ഒരാൾ ഒരാളുടെ ലൈഫും അയാളുടെ പ്രൊഫഷനും ഒക്കെ വെല്ലുവിളിയാവുന്ന രീതിയിലേക്കുള്ള കാര്യം പബ്ലിക് ഡൊമൈനിൽ സത്യം പറയാൻ വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിച്ചപ്പോൾ അയാളുടെ കൂടെ നിൽക്കണം, നമ്മൾ മാറി നിൽക്കണം. ഏഹ് ബിഗ് ബോസിനെതിരെ നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നതാണ് ഈ പുള്ളി ചോദിക്കുന്നത്. ബിഗ് ബോസിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമുക്ക് പിന്നെ പാപ്പം തിന്നാൻ പറ്റൂലേ? ഉം അപ്പോ ഇതൊക്കെയാണ് സംഭവം. അപ്പം ഇവരുടെ ഈ ഒരു ബാലിശമായിട്ടുള്ള വിദണ്ഡമായിട്ടുള്ള ഈ ഒരു വാദങ്ങളും വാദമുഖങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഈ പുള്ളിക്കാരൻ എന്തായാലും ചെയ്തേക്കുന്നത് വെച്ചാൽ ത്രെട്ടാണ്. ത്രെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ലൈഫ് ത്രെട്ടാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഫാമിലി ഉണ്ട്. അപ്പൊ എന്നെ കൊല്ലണം എന്നുള്ള ഇന്റൻഷൻ അവർ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. വധശ്രമമാണ് ആ സാധനം. വധശ്രമത്തിനുള്ള ഗൂഢാലോചനയാണ് ഇയാളും ഇയാളുടെ കൂട്ടുകാരും ചേർന്ന് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ വീട്ട് നമ്മുടെ ഈ ഇതിന്റെ കൂടെ നിൽക്കുന്ന ആ ഗ്രൂപ്പിന്റെ അകത്ത് ആ ഒരു കോൺവെർസേഷന്റെ അകത്ത് ഇടപെട്ട എല്ലാവർക്കും നോട്ടീസ് വരും. അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ലീഗലായിട്ടുള്ള ആക്ഷൻസ് ക്രിമിനൽ ലോയർ എന്റെ ആ ലോയറിന്റെ സൈഡിൽ നിന്നും ഉണ്ടാകും. തീർച്ചയായിട്ടും അതിനുള്ള മറുപടി ഞാൻ കോടതി പറയിപ്പിക്കുകയും ചെയ്യും. ഉം തെളിവുകളുണ്ടല്ലോ, ഫുൾ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ വ്യക്തി പറയുന്നു എന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ചെവരിൽ ഒരയ്ക്കുമെന്ന്. ഞാൻ ചോദിച്ചു എവിടെ വരണമെന്ന്, സ്ഥലം എവിടെയാണെന്ന്. നമുക്ക് പേടിയാണല്ലോ ഇവരൊക്കെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യോ എന്തെങ്കിലും ചെയ്യുന്നുള്ള പേടി കൊണ്ടാണ് ചോദിച്ചത്. അയ്യോ സ്ഥലം എവിടെയാണ്, ആ സ്ഥലത്തേക്ക് പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അപ്പം എന്ന് വെച്ചാൽ അവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളി എന്നെ ഉപദ്രവിച്ചാലോ അപായപ്പെടുത്തിയാലോ എന്ന് അറിയാനുള്ള ഒരു ഭയം, എന്റെ ഉള്ളിലുള്ള ഭയം നിങ്ങൾക്ക് അറിയാലോ, എന്നെ കണ്ടിട്ട് തോന്നില്ലേ, പേടിച്ച് വിറച്ചിരിക്കുവാ ഞാൻ. എന്റെ കൈയും കാലൊക്കെ ഇതാ വിറച്ചോണ്ടിരിക്കും, നിക്ക് നിക്ക് കയ്യേ നിക്ക്. അപ്പൊ ആ തരത്തിൽ ഞാൻ വിറച്ച് ഇതായിട്ട് നിൽക്കുകയാണ്. എനിക്ക് പേടിയാ. ഇപ്പം ഇപ്പം ഈ പുള്ളി ഒരു ത്രെട്ട് ഇട്ടതിന് ശേഷം എനിക്ക് ഞാൻ എങ്ങനെ പുറത്തിറങ്ങും ഗൈസ്? നിങ്ങൾ പറ. എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്നെ എങ്ങനെയൊക്കെ ആയിരിക്കും ആക്രമിക്കാൻ ശ്രമിക്കുക? ചിലപ്പോൾ വണ്ടി തട്ടിയിട്ട്, ഇപ്പൊ സിബിന്റെ അമ്മയ്ക്ക് സംഭവിച്ചതുപോലെ വണ്ടി തട്ടിയിട്ട്, ചിലപ്പോ ഇനിയിപ്പോ എന്താ പറയാ, എന്നെ എന്നെ എന്റെ ഫാമിലിയൊക്കെയാണോ ഈ പുള്ളിക്കാരൻ ഇവരുടെ ഈ ജാസ്മിൻ ജാഫർ നമ്മുടെ ആർമി ഗ്രൂപ്പ് മൊത്തം ടാർഗറ്റ് ചെയ്തേക്കുന്നത് എനിക്ക് അറിയില്ല ഗൈസ്. കഴിഞ്ഞ ദിവസത്തേക്കുള്ള മറ്റേ മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ ചാറ്റ് വോയിസ്, മറ്റേ അവരുടെ എന്താ പറയാ ഗ്രൂപ്പിൽ നടന്ന വോയിസ് ഒക്കെ എന്റെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു ലീഗലായിട്ടുള്ള കാര്യത്തിലേക്ക് പോകാനുള്ളത്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? ഞാൻ ഒരാളെ ആ ആ വ്യക്തിയെ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചിട്ട് ആള് പറയുന്നു ഇതിനെന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത് ലീഗലായിട്ടുള്ള. എന്നിട്ട് എന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് മുമ്പ് ഒരു മൂന്നാല് തവണ വീണ്ടും എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു നോ, എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ എന്ന് പറഞ്ഞ് ഞാൻ അവസാനം ഒഴിവാക്കുകയാണ് ഉണ്ടായത്. മനസ്സിലായല്ലോ? അപ്പം പുള്ളിക്ക് അറിയാം ചെയ്തേക്കുന്നത് തെറ്റാണെന്ന്. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് നിയമപരമായിട്ട് തന്നെ കാണാം. ഓക്കെ, ജാസ്മിൻ ജാഫർ ആർമിക്കാർക്കൊക്കെ സന്തോഷമായില്ലേ? മൂപ്പൻ പേടിച്ച് പറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലാതെ വിടണം പ്ലീസ്. ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്ന ഗൈസ്. താഴെ കമന്റ് ബോക്സ് കമന്റ് കേട്ടോ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്ന ഗൈസ്. ബൈ.